മിഥുനരാശിയിലൊക്കെ നിൽക്കുന്ന ബുധനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നല്ലൊരു രാജകുമാരനാണ് എപ്പോഴും. ഞാനെപ്പോഴും പറയുന്ന, എൻ്റെ അടുത്ത് ഒരിക്കൽ നോക്കാൻ വന്ന ഒരു സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവാണ്. അതിലെ ഭാര്യയാണെങ്കിൽ ഭയങ്കര സീരിയസ് ആണ്. ഇയാളാണെങ്കിൽ ഈ ബുധൻ്റെ ഇതുള്ളത് കൊണ്ട് ഇയാൾക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഷട്ടിൽ കളിക്കാൻ 60 വയസ്സുണ്ട്, ഷട്ടിൽ കളിക്കാൻ പോവുക. പുള്ളി ചെറിയ പിള്ളേരെന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ആ ഫാഷനോടൊക്കെ താല്പര്യമാണ്, സംസാരപ്രിയനാണ്.
ഉം.
ഫോണെടുത്ത് വെച്ച് ഞാനിങ്ങനെ വീട്ടിലിരുന്ന് രണ്ടുപേരും മാത്രമേ ഉള്ളൂ, മക്കളൊക്കെ വേറെ വിദേശത്തൊക്കെയാണ്.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ കാലും കയ്യും ഒക്കെ വേദന എടുത്ത് കഷ്ടപ്പെട്ടിട്ട് എനിക്കൊന്ന് സഹായിച്ചു തരാൻ പറഞ്ഞാൽ ഈ മനുഷ്യൻ ചെയ്യില്ല.
ഉം. ഉം.
അതേസമയം അപ്പുറത്തെ വേറെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ പോയി ഉടനെ എല്ലാം ചെയ്തു കൊടുക്കും. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണെന്ന് ഇവർ പറയും ഉണ്ട്.
ശരിയാ, അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. ആ.
അപ്പം അവർ അയ്യോ എന്തെങ്കിലും സഹായം അങ്ങോട്ട് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചെല്ലുന്നത്.
അതെ അതെ. ആ.
എന്നാൽ ഞാനിവിടെ കയ്യും കാലും വേദന എടുത്തിട്ട് ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന സഹായം ഇല്ലാതെ എന്നെ ഇയാൾ മൈൻഡേ ചെയ്യില്ല.
ഉം. ഉം. അതെ.
ഇയാളെ ഒന്ന് ശരിയാക്കണം എന്നും പറഞ്ഞ് വന്നതാണേ. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ആ ഇയാൾക്ക് എങ്ങനെയാണ് ലഗ്നം നിൽക്കുന്നത്, പിന്നെ ഈ കന്നിരാശിയിലാണ്, അപ്പോൾ നല്ല ബലത്തിൽ നിൽക്കുന്ന ബുധനാണ്, ഇയാൾ നന്നായിട്ട് സംസാരിക്കും, ഇയാൾ എത്ര പ്രായമുള്ള ആളാണെങ്കിലും അയാളൊരു യുവത്വം സൂക്ഷിക്കും, കൊച്ചു കൂട്ടുകാരായിരിക്കും അയാൾക്കുള്ളത്, പ്രായത്തിന് മൂത്തവരല്ല, പ്രായത്തിലെ ഇളയ ആളുകളോട് കമ്പനി കൂടാൻ ഇവർക്ക് താല്പര്യമായിരിക്കും.
ഉം. ഉം.
ഇവരങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ഭാര്യ ഭയങ്കര സീരിയസ് ആണ്, അവർക്ക് അങ്ങനെ അധികം കമ്പനി കൂടണമെന്നും ഇഷ്ടമല്ല, വേറെ ഒരു രീതിയാണ്.
ഉം. ഉവ്വ.
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇയാളെ രാജാവാക്കാൻ നോക്കുന്നതാണ് പ്രശ്നം, അയാൾ രാജകുമാരനെ ആകുള്ളൂ.
ഉം. ഉം. ഉം.
രാജകുമാരനെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ഇവർ ചെയ്യണം, ഇയാൾ കമ്പനിയൊക്കെ കൂടി, എന്നാൽ ഇയാൾ കയ്യിലുള്ള പൈസയൊന്നും അങ്ങനെ കളയൊന്നുമില്ല, വെറുതെ ആരോടെങ്കിലും കാര്യങ്ങളൊക്കെ രീതിയിൽ സംസാരിച്ച് അയാൾ അയാളുടെ ജീവിതം കരിപ്പിടിപ്പിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് ഇവരുടെ മുന്നിൽ റിവീൽ ചെയ്യുന്നില്ല അയാൾ.
ഉം. ഉം.
അപ്പം ഇവർ നോക്കുമ്പോൾ ഇയാൾ ലൈഫിനെ വളരെ ലാഘവത്തോടെ കാണുന്നു, വെറുതെ ഫ്രണ്ട്ഷിപ്പ് കൂടി നടക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ. ആക്ച്വലി അയാൾ അങ്ങനെയല്ല, അയാൾ അയാളുടെ തലത്തിൽ സമ്പാദ്യങ്ങൾ അയാൾ സൂക്ഷിക്കുന്നുണ്ട്, അത് ഇവരോട് അയാളത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ അയാൾക്ക് ഇതുപോലെ സൗഹൃദങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതുപോലെ ചെറിയ പിള്ളേരാണ് ഇവർ പറയണ ചെറിയ കുട്ടികൾ ചെയ്യുന്ന പോലെ ഷട്ടിൽ കളിക്കാൻ രാവിലെ പോവുക, വൈകുന്നേരം പോവുക, ഇയാൾക്ക് പ്രായമായില്ലേ, കാലോ കയ്യോ ഒടിഞ്ഞാൽ ഞാൻ നോക്കണ്ടേ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് ഭാര്യയ്ക്ക്. അത് ഓരോ ഗ്രഹങ്ങളുടെ സ്വാധീനമാണ്.
ഉം. ഉം.
അപ്പം നമ്മളെന്താ ഇയാളെ പിടിച്ചിരുത്തിയാന്നോ ഇയാൾ ഇരിക്കുവോ?
അതെ.
ഇയാൾ ഇരിക്കില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഇയാളെ പിടിച്ചിട്ട് രാജാവാക്കണ്ട, ചക്രവർത്തി ഒന്നും ആക്കണ്ട, അയാൾ രാജകുമാരനായിട്ട് അങ്ങോട്ട് നടന്നോട്ടെ, നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യും.
ഉം.
ബുധൻ്റെ സ്വാധീനമുള്ള വ്യക്തിയാണ് അയാൾ. അപ്പം അയാൾക്ക് ധാരാളം കൂട്ടുകാരുണ്ടാവും, അയാൾ നന്നായി സംസാരിക്കുന്ന ആളായിരിക്കും, സംസാരപ്രിയനായിരിക്കും.
ഉം.
അതുപോലെ തന്നെ അയാൾ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് ഞാൻ പറഞ്ഞില്ല, അത് പറയാൻ പാടില്ലല്ലോ അവരോട്.
ഉം. അതെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.